മരത്തംകോട് സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയുടെ നവതി ആഘോഷത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. നവതി വർഷാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളോടെ ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികൾക്കാണ് തുടക്കമാകുന്നത്.
രാവിലെ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രോപ്പൊലിത്ത കുർബാനയർപ്പിക്കും. തുടർന്ന് ലോഗോ പ്രകാശനം നടക്കും. 1890 കാലയളവിൽ പരിശുദ്ധ പരുമല തിരുമേനിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഓലഷെഡിൽ ഒരു പള്ളിക്കൂടം സ്ഥാപിച്ചത്. ഇവിടെ ജാതിമതഭേദമന്യേ കുട്ടികൾ വിദ്യ അഭ്യസിച്ചിരുന്നു. താൽക്കാലിക ബലിപീഠമുണ്ടാക്കി പരുമല തിരുമേനി ഇവിടെ കുർബാനയർപ്പിച്ചതായും ചരിത്രരേഖകളിൽ പറയുന്നു. ഈ പള്ളിക്കൂടം പിന്നീട് ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയും 1934-ൽ ഇവിടെ ദേവാലയമാക്കുകയുമായിരുന്നു. പുണ്യശ്ലോകനായ പുത്തൻകാവ് കൊച്ചുതിരുമേനിയും ഇവിടെ പലതവണ എത്തിയിട്ടുണ്ട്. 1951-ൽ പുത്തൻകാവ് കൊച്ചുതിരുമേനി കാലം ചെയ്തതും ഈ ദേവാലയത്തിൽ വെച്ചാണ്. പരിശുദ്ധ പരുമല കൊച്ചുതിരുമേനിയുടെയും പുത്തൻകാവ് കൊച്ചുതിരുമേനിയുടെയും തിരുശേഷിപ്പുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പുത്തൻകാവ് കൊച്ചുതിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിന്റെ കൊടിയേറ്റവും അന്നേ ദിവസം യൂലിയോസ് തിരുമേനി നിർവഹിക്കും. പരിപാടികൾക്ക് വികാരി ഫാദർ സക്കറിയ കൊളന്നൂർ, കൈസ്ഥാനി C K Samson, secretary C C Joy, media convener Jio K Wilson എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകും. CCTV news, Velur.